cherupuzha പഞ്ചായത്ത് പ്രസിഡന്റായി ലൈസമ്മ പനിക്കലും വൈസ് പ്രസിഡന്റായി സതീശൻ കാർത്തികപ്പള്ളിയും സ്ഥാനമേൽക്കും.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
Cherupuzha panchayat പ്രസിഡന്റായി ലൈസമ്മ പനിക്കലും വൈസ് പ്രസിഡന്റായി സതീശൻ കാർത്തികപ്പള്ളിയും സ്ഥാനമേൽക്കും. cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് ആദ്യം മുതൽ തന്നെ ആകാംക്ഷ നിറഞ്ഞ രീതിയിലാണ് അഭ്യൂഹങ്ങളും അഭിപ്രായങ്ങളും വന്നിരുന്നത്. നിലവിൽ 19-ാം വാർഡിൽ നിന്നും വിജയിച്ച ലൈസമ്മ തോമസ് പനിക്കലിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തീരുമാനമായത്. 20-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സതീശൻ കാർത്തികപ്പള്ളി വൈസ് പ്രസിഡന്റാവും. ജില്ലാ നിരീക്ഷകരായ KPCC general secretary Rajith Narath, MK Rajan എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ പാർലമെന്ററി പാർട്ടി യോഗത്തിലെ തീരുമാനപ്രകാരമാണ് ലൈസമ്മ പനിക്കലിനെ പ്രസിഡന്റായും സതീശൻ കാർത്തികപ്പള്ളിയെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കാൻ ധാരണയായത്. ഇവരെ ഏകകണ്ഠമായിട്ടാണ് സ്ഥാനങ്ങളിലേക്ക് നിയമിക്കാൻ തീരുമാനിച്ചതെന്നും UDFന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്ത് ഭരണമേൽപ്പിച്ച cherupuzha പഞ്ചായത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തട്ടെ. യോഗം കൂടുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടിക്രമം. ആ നടപടിക്രമം ഇന്നലെ ക്രിസ്തുമസ് ആയതുകൊണ്ട് ഇന്നേക്ക് മാറ്റിവെച്ചു. ഇന്ന് ഈ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട UDFന്റെ അംഗങ്ങളെ വിളിച്ചു ചേർത്ത പാർലമെന്ററി പാർട്ടി യോഗം ഇന്നിവിടെ അവസാനിച്ചു. അതിനകത്ത് നിങ്ങളുടെ എല്ലാം അനാവശ്യമായ ആശങ്കകൾ തള്ളിക്കൊണ്ട് cherupuzha പഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടി ഏകകണ്ഠമായി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലൈസമ്മ പനക്കലിന്റെ പേരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സതീശൻ കാർത്തികപ്പള്ളിയുടെ പേരും പ്രഖ്യാപിച്ചു. അത് പൊതുജന സമക്ഷം ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. നാളെ രാവിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFന്റെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം, ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനം, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനമെല്ലാം ചെറുപുഴയിലെ ജനങ്ങൾ.
cherupuzha പഞ്ചായത്തിലെ 19-ാം വാർഡായ കാക്കേഞ്ചാലിൽ നിന്നും ലൈസമ്മ പനിക്കലും 20-ാം വാർഡായ മച്ചിയിൽ നിന്നുമാണ് സതീശൻ കാർത്തികപ്പള്ളിയും മികച്ച ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ 18-ാം വാർഡിൽ നിന്നും വിജയിച്ചവരാണ് ലൈസമ്മ പനിക്കൽ. 2010-15 കാലത്തെ ഭരണസമിതിയിൽ തിരുമേനി വാർഡിനെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ് സതീശൻ കാർത്തികപ്പള്ളി. പഞ്ചായത്ത് അംഗങ്ങൾ എന്ന നിലയിൽ രണ്ടുപേർക്കും ഇത് രണ്ടാമൂഴമാണ്.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിൻ്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.